ഓ പരിശുദ്ധാത്മാവേ എൻ്റെ ആത്മാവിലേക്ക് എഴുന്നള്ളി വന്ന് ഞാൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളും കണ്ടെത്താനും അവയെക്കുറിച്ചോർത്ത് വലിയ എളിമയോടും പശ്ചാത്താപത്തോടും കൂടെ ദുഃഖിക്കാനും വരം തരണമേ ഓ എൻ്റെ ദൈവമേ അങ്ങയുടെ തിരു മുൻപാകെയും സ്വർഗവാസികൾ മുഴുവൻ പേരുടെ മുൻപാകെയും ഞാൻ ആത്മാർത്ഥമായി ഏറ്റുപറയുന്നു ചിന്തയാലും വാക്കാലും പ്രവർത്തിയാലും അങ്ങക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി എൻ്റെ പാപം മൂലം ഞാൻ ഈശോയുടെ കുരിശുമരണത്തിന് കാരണമായി തീർന്നു എങ്കിലും അങ്ങെൻ്റെ ആത്മാവിനെ അവിടുത്തെ പുത്രൻ്റെ രക്തത്തിൽ കഴുകി എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുകയും അവിടുത്തെ പ്രസാദവരത്തിൻ്റെ കല്യാണവസ്ത്രത്താൽ എന്നെ അലങ്കരിക്കുകയും ചെയ്തു ധൂർത്തനായ എന്നെ പോലൊരു മകനെ കനിഞ്ഞനുഗ്രഹിച്ച അങ്ങേ കാരുണ്ണ്യാതിരേഖം അനുഭവിച്ചുകൊണ്ട് അനുതാപം കൊണ്ടും അതിരില്ലാത്ത നന്ദി കൊണ്ടും നിറഞ്ഞ ഹൃദയത്തോടെ ഞാനിതാ അങ്ങേ തിരുമൻപിലണയുന്നു അങ്ങനിലേക്ക് ചുരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ എന്തു പ്രത്യുപകാരം ചെയ്യും കർത്താവെ എൻ്റെ എല്ലാ പാപങ്ങളെക്കുറിച്ചും ഞാൻ ദുഃഖിക്കുന്നു അങ്ങേ സ്നേഹിക്കുന്നതിനാൽ മേലിൽ പാപം ചെയ്യില്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ആമേ ഓ ദൈവമേ അങ്ങയുടെ കാരണത്തിലാണല്ലോ മരിച്ചുപോയ ആത്മാക്കൾ ആശ്വാസം കണ്ടെത്തുന്നത് അവിടുന്ന് അവരെ ശത്രുവാകുന്ന പിശാചിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയോ നിത്യമായി മറന്നു കളയുകയോ ഇല്ല മറിച്ച് അവർ മാലാഖമാരാൽ സംവഹിക്കപ്പെട്ട് സ്വർഗരാജ്യമായ നിത്യഭവനത്തിൽ എത്തിച്ചേരാൻ ഒരു നാൾ ഇടവരും എന്നതിൽ നിത്യാശ്വാസം കണ്ടെത്താൻ അനുഗ്രഹിക്കണമേ അങ്ങ് ഈ ലോകത്തിൽ നിന്ന് അങ്ങേ പക്കലേക്ക് വിളിച്ചവർ തങ്ങളുടെ സ്നേഹവും വിശ്വാസവും അങ്ങിലർപ്പിച്ചിരിക്കാൻ നിത്യനരാഗ്ഞയുടെ വേദനയിൽപ്പെടാതെ നിത്യസൗഭാഗ്യത്തിൻ്റെ സന്തോഷം സ്വന്തമാക്കാനിടയാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഓ ദൈവമേ മരിച്ച ആത്മാക്കളോട് കരുണയായിരിക്കണമേ അഗാധമായ കുഴിയിൽ നിന്നും സിംഹത്തിൻ്റെ വായിൽ നിന്നും രക്ഷിച്ചവരെ നരകം വിഴുങ്ങാൻ അങ്ങ് അനുവദിക്കരുതേ അങ്ങയുടെ സൈന്യത്തിൻ്റെ പതാകവാഹകനായ വിശ്വമിഖായിൽ അബ്രാഹത്തിനും അദ്ദേഹത്തിൻ്റെ സന്തതികൾക്കുമായി അങ്ങ് വാഗ്ദാനം ചെയ്ത ദിവ്യപ്രകാശത്തിലേക്ക് അവരെ നയിക്കട്ടെ ആത്മാക്കൾക്കായി ഞാൻ അർപ്പിക്കുന്ന പ്രാർത്ഥനകളും സഹനങ്ങളും ഓ ദൈവമേ അങ്ങ് കൈക്കൊണ്ട് ഞാൻ നടത്തുന്ന ഈ നോവേനയുടെ ഫലമായി അവർക്ക് മരണത്തിൽ നിന്ന് കരുണാമയനായ അങ്ങേ മാലാഘമാരുടെ യോഗ്യതകളാലും തൻ്റെ തന്റെ പുത്ര ശരീരം കുരിശിൽ നിന്നിറക്കി മടിയിൽ കിടത്തിയപ്പോൾ അങ്ങേ മാതാവ് അനുഭവിച്ച വേദനയെ ഓർത്തും ആത്മാക്കൾക്ക് വേണ്ടിയുള്ള എന്റെ പ്രാർത്ഥന കേട്ട് അവർ നിത്യഭവനമായ സ്വർഗ്ഗത്തിൽ എത്തിച്ചേർന്ന് നിത്യാനം അനുഭവിക്കുവാൻ ഇടയാക്കണമേ ഈ ലോകത്തിൽ നിന്ന് യാത്രയായ അങ്ങയുടെ ദാസീദാസന്മാർക്കും പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആത്മാക്കൾക്കും നിത്യശാന്തി നൽകണമേ നിത്യപ്രകാശം അവരുടെ മേൽ പ്രകാശിക്കുകയും ചെയ്യുമാറാകട്ടെ കർത്താവ് എന്നെ സഹായിക്കാൻ വേഗം വരണമേ ഈ യാചന അങ്ങയുടെ ഉപരിമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും ഉപകരിക്കുമെങ്കിൽ നൽകുമാറാകണമേ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിസരമറിയമേ തമ്പ്രാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായ ഈശ്ശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയ മേധം രാണ്ടേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് പേടിച്ചു കൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ ഫലമായ നിറഞ്ഞോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയ മേധം രാണ്ടേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് പേടിച്ചു കൊള്ളണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാൽ സ്തുതി ആതിലേ പോലെ ഇപ്പോഴെപ്പോഴും നെയ്യും

ആരും അങ്ങയുടെ മുൻപിൽ നീതിമാന്മാരായിരിക്കുകയില്ലല്ലോ ആകയാൽ കർത്താവെ അങ്ങയോട് ഞാൻ കേണപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു അവിടുത്തെ മക്കൾ വിശ്വാസപൂർവം കാരണത്തിന് സമർപ്പിക്കുന്ന ആത്മാക്കളുടെ മേൽ അവിടുത്തെ വിധി വാചകം പതിക്കാതിരിക്കട്ടെ മറിച്ച് ജീവിതകാലത്ത് പരിസ്ഥിതിത്വത്തിൻ്റെ മുദ്ര പതിക്കപ്പെട്ട ഈ ആത്മാക്കൾ അവിടുത്തെ കൃപയാൽ ശിക്ഷാവിധിയിൽ നിന്ന് മോചിതരാകട്ടെ ആത്മാക്കൾക്കായുള്ള ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊണ്ട് അവരെ നിത്യമായ ശാന്തിയുടെയും സൗഭാഗ്യത്തിന്റെയും മഹത്വത്തിന്റെയും ദിവ്യപ്രകാശത്തിലേക്ക് സ്വീകരിക്കണമേ ആ മീൻ ശുദ്ധീകരണാത്മാക്കൾക്കായുള്ള സകല വിശുദ്ധരുടെ ലുത്തിനിയ കർത്താവേ കനിയണമേ കർത്താവേ കനിയണമേ ക്രിസ്തുവേ കനിയണമേ ക്രിസ്തുവേ കനിയണമേ കനിയർത്താവെ കനിയണമേ കർത്താവേ കനിയണമേ ക്രിസ്തുവേ ഞങ്ങളെ ശ്രവിക്കണമേ ക്രിസ്തുവേ ഞങ്ങളെ കനിവോടെ ശ്രവിക്കണമേ ശ്രദ്ധസ്നായ ഞങ്ങളുടെ പിതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകരക്ഷനായ ദേവപുത്ര ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ സ്ത്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കന്യകളിൽ വിശുദ്ധ കന്യകയും മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ മിഖായലേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഗബ്രിയലെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ റഫായലേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അകല ദൂതരെ മുഖ്യദൂതരെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് സകല വിശുദ്ധ ആത്മീയ രൂപികളെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സ്നാപയോഹനെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അവസ്ഥയെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധരായ സകല പ്രവാചകരെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പൂർവപിതാക്കന്മാരെയും മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ പത്രോസേ മറ്റു ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ കൗലോസേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തയോസേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ യോഹന്നാനെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല അപ്പസ്തോലന്മാരെ സുവിശേഷകരെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവിന്റെ സകല ശിഷ്യഗണങ്ങളെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല വിശുദ്ധ പൈതങ്ങളെയും മരിച്ച വിശ്വാസികളുടെ ആത്മാ പ്രാർത്ഥിക്കണമേ വിശുദ്ധ സ്റ്റീഫനെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ലോറൻസ് മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ വിൻസന്റ് മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല രക്തസാക്ഷികളെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സിൽബസ്റ്റേ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഭക്തീനെ മറ്റു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല വിശുദ്ധ ാന്മാരെ വേദപാരംഗതരെയും മറ്റു വിശ്വാസപിതാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല സഭാ പണ്ഡിതരെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണിസ് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ബെനഡിക്റ്റ് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഡൊമിനിക് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഫ്രാൻസിസ് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല പുരോഹിതന്മാരെ ലേവ്യരെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല സന്യസ്തരെ താപസ്

ണമേ സകല വന്യകളെ വിധവകളെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ദൈവത്തിന്റെ സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ ക്രിസ്തുവെ കേൾക്കണമേ കേൾക്കണമേ കർത്താവേ ഞങ്ങളുടെ മേൽ കനിയണമേ കർത്താവേയും ഞങ്ങളോട് കരുണിയായിരിക്കണമേ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സകല വിശുദ്ധന്മാരെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാ വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷകനുമായ ദൈവമേ ഈ ലോകവാസം വെടിഞ്ഞ അങ്ങയുടെ ദാസരുടെ ആത്മാക്കൾക്ക് അവർ എന്നും ആഗ്രഹിച്ചു പോന്ന പാപമോചനം ഞങ്ങളുടെ വിശ്വാസപൂർവകമായ പ്രാർത്ഥന സ്വീകരിച്ച് നൽകണമേ പാപം പുറക്കുകയും എല്ലാ ആത്മാക്കളും രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ കാരണത്തിൽ ഞങ്ങൾ അഭയം തേടുന്നു ഈ ലോകത്തിൽ നിന്ന് യാത്രയായ ആത്മാക്കൾക്ക് പരിശുദ്ധ ഗന്യാമറിയത്തിന്റെയും സകലവിശുദ്ധരുടെയും മധ്യസ്ഥതയാൽ നിത്യസൗഭാഗ്യത്തിൽ പങ്കുചേരാൻ കൃപ നൽകണമേ ആമേൻ.